കാട്ടാനകൾക്ക് വേണ്ടി ആനയിറങ്കൽ ജലാശയത്തിലെ ബോട്ടിങ്ങിന് തടസ്സം സൃഷ്ടിച്ച വനം വകുപ്പ് മാട്ടുപ്പെട്ടി ജലാശയത്തിലെ സീപ്ലെയിൻ പദ്ധതിയെയും എതിർക്കുന്നത് ടൂറിസം വികസനത്തിന് തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തൽ. ബോട്ടിംഗ് പുനരാരംഭിക്കുന്നതിൽ കോടതി അന്തിമ തീരുമാനമെടുക്കാത്തതുമൂലം ഹൈഡൽ ടൂറിസം വിഭാഗത്തിന് ലക്ഷങ്ങളുടെ നഷ്ടമാണുണ്ടായത്.
അരിക്കൊമ്പനെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശ അനുസരിച്ചാണ് 2023 ജൂലൈ 14-ന് ആനയിറങ്കൽ ജലാശയത്തിൽ ബോട്ടിംഗ് നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവിറങ്ങിയത്. ആനയിറങ്കൽ മേഖലയിലെ കാട്ടാനകളുടെ സ്വൈര്യവിഹാരത്തിന് ബോട്ടിംഗ് വിഘാതം സൃഷ്ടിക്കുന്നുവെന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരവുണ്ടായത്. ബോട്ടിംഗ് പുനരാരംഭിക്കുന്നതിൽ കോടതി അന്തിമ തീരുമാനമെടുക്കാത്തത് മൂലം ഹൈഡൽ ടൂറിസം വിഭാഗത്തിന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായത്.
ഇവിടെ ബോട്ടിങ് നിന്ന് പോയതോടുകൂടി ഇവിടെ സഞ്ചാരികളെല്ലാം വരുന്നത് കുറവാണ്. പിന്നെ ഇവിടെ ബോട്ടിങ് ഇവിടെ വരുന്ന സഞ്ചാരികളെ ആശ്രയിച്ചാണ് ഞങ്ങളിവിടെ എല്ലാം. ഇവിടെ ഇതൊരു പാർക്കാണ്, എലിഫന്റ് വാലി എന്ന് പറഞ്ഞ പാർക്കാണ്. ബോട്ടിങ് നിന്നതോടുകൂടി ഇപ്പോൾ സഞ്ചാരികൾ വരാതായതോടുകൂടി ഞങ്ങളിവിടെ പ്രതിസന്ധിയിലാണ്. അപ്പം ഉടനെ ഇത് പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളിരിക്കുന്നത്.
8 മാസം മുമ്പ് ആനയിറങ്കൽ ജലാശയത്തിലേക്ക് ഫീസ് ഈടാക്കി സഞ്ചാരികളെ പ്രവേശിക്കുന്നതിന് ഒരു സൊസൈറ്റിക്ക് അനുമതി നൽകി. 2023 ഏപ്രിൽ 29-ന് അരിക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി കാടുമാറ്റി 2.5 മാസം കഴിഞ്ഞാണ് ആനയിറങ്കൽ ജലാശയത്തിലെ ബോട്ടിംഗ് നിരോധിച്ചത്. അതിനുശേഷം പലതവണ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഈ കേസ് വന്നെങ്കിലും ബോട്ടിംഗ് പുനരാരംഭിക്കുന്നതിൽ തീരുമാനമായില്ല. ജലാശയത്തിന്റെ 10% സ്ഥലം മാത്രമാണ് നിലവിൽ ബോട്ടിങ്ങിന് ഉപയോഗിക്കുന്നതെന്നും ഹൈഡൽ വിഭാഗത്തിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. 2 സ്പീഡ് ബോട്ടുകൾ, ഒരു പോന്റൂൺ ബോട്ട്, 4 പെഡൽ ബോട്ടുകൾ, 7 കുട്ടവഞ്ചികൾ, 10 കയാക്കിംഗ് വഞ്ചികൾ എന്നിവയാണ് ആനയിറങ്കലിൽ സർവീസ് നടത്തിയിരുന്നത്. ബോട്ടിംഗ് നിർത്തിയതോടെ ആനയിറങ്കൽ ജലാശയം സന്ദർശിക്കാനെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചെന്ന് ഹൈഡൽ ടൂറിസം അധികൃതർ വ്യക്തമാക്കുന്നു. നിലവിൽ സീസണിൽ പ്രതിദിനം 150-ഉം അവധി ദിവസങ്ങളിൽ 300-ഉം സഞ്ചാരികളാണ് ആനയിറങ്കൽ സന്ദർശിക്കാനെത്തുന്നത്. ബോട്ടിംഗ് ഉണ്ടായിരുന്നപ്പോൾ ഇതിന്റെ നാലിരട്ടി സന്ദർശകരാണ് ആനയിറങ്കലിലേക്ക് വന്നിരുന്നത്. അവധി ദിവസങ്ങളിൽ ഒരു ദിവസം 1 ലക്ഷം രൂപ വരെ വരുമാനമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ പകുതി പോലും ലഭിക്കുന്നില്ല. News bureau, Udumbanchola.